Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് എനർജിയാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സ് മെസ്സേജ് എന്താണെന്നുള്ളത് ആദ്യം നമുക്കൊന്ന് നോക്കാം. ഇവിടെ പറയുന്നത് നിങ്ങൾ ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളെടുത്ത ഒരു തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കാനാണ് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ കോംപ്രമൈസ്, അത് നിങ്ങൾ ചെയ്യേണ്ടടുത്ത് നിങ്ങൾക്ക് ചെയ്യാം. കോംപ്രമൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലത് ചിലതിന് കോംപ്രമൈസ് ചെയ്യേണ്ട, എല്ലായിടത്തും കോംപ്രമൈസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല യൂണിവേഴ്സ്. നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടടുത്ത് നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്തിരിക്കണം. അല്ല എല്ലായിടത്ത് അല്ലാത്തടത്ത് അല്ലാത്തടത്ത് നിങ്ങൾ ചെയ്യേണ്ടതില്ല. പക്ഷേ നിങ്ങൾ ആ ഒരു കാര്യത്തിനൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എന്താണോ അതിൽ നിങ്ങൾ ഉറച്ചു നിന്നാൽ മതി കേട്ടോ. അതായത് നിങ്ങൾ വിശ്വാസപൂർവ്വം നിങ്ങൾ മുന്നോട്ട് പോവുക, ഉറച്ചു നിൽക്കുക, വിശ്വാസപൂർവ്വം മുന്നോട്ട് പോവുക. എല്ലായിടത്തും കോംപ്രമൈസിൻ്റെ ആവശ്യമില്ല. എന്നാൽ ആവശ്യമുള്ളിടത്ത് നിങ്ങളത് കോംപ്രമൈസ് ചെയ്തിരിക്കണം, അല്ലാത്തടത്ത് നിങ്ങൾ അതിൻ്റെ ആവശ്യമില്ല, ചെയ്യേണ്ടതില്ല എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ സൺ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ, അല്ലെങ്കിൽ ഒരു നിങ്ങളെക്കുറിച്ച് ഒരുപാട് നിങ്ങളുടെ വ്യക്തി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകാൻ പറ്റുന്നുണ്ട്. നിങ്ങളാണ് വെളിച്ചം, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ എല്ലാം എന്ന് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷം അനുഭവപ്പെടുന്നുണ്ട്. കാരണം ആ വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ വളരെ മോശം ഉള്ളതായിട്ടാണ് കാണുന്നത്. കുറച്ച് ഈഗോ ഉള്ള വ്യക്തിയാണ്, കടുംപിടുത്ത സ്വഭാവമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. കാരണം അവരുടെ സിറ്റുവേഷനിൽ വളരെ പ്രശ്നത്തിലോട്ടാണ് അവർ പോകുന്നത്. വളരെ ഒരു താഴ്ന്ന ഒരു അവസ്ഥയിലൊക്കെ കരിയറിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും നേരിടുന്നതായിട്ട് നിങ്ങളുടെ വ്യക്തി കാണുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ആഗ്രഹമുണ്ട് കരിയറൊക്കെ സക്സസ് ആയിട്ട് കൊണ്ടുവരണം. അവരുടെ എന്തൊക്കെയോ ഫിനാൻസ് സംബന്ധമായ പ്രശ്നത്തിലൊക്കെ പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൽ അതിൽ നിന്നൊക്കെ ആൾക്കൊന്ന് പുറത്ത് വരണം, അല്ലെങ്കിൽ പുറത്ത് കടക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രമാണ് ആ വ്യക്തിക്ക് ഒരു സമാധാനം, സന്തോഷം. കാരണം ഒരുപാട് മനസ്സിലാക്കുന്ന ഒരു സമയമായിട്ടും നിങ്ങളെക്കുറിച്ച് ഇവിടെ കാണുന്നുണ്ട്. ആൾ ഒത്തിരി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുള്ളപ്പോൾ ആൾക്ക് ഒരു നല്ലൊരു സന്തോഷം നിറഞ്ഞ ഒരു ലൈഫായിരുന്നു. എന്നാൽ നിങ്ങളിൽ നിന്നും അകന്ന് മാറിയതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങളെ ചില സാഹചര്യത്തിൽ ഈ വ്യക്തി ബ്ലോക്ക് ചെയ്ത് ചെയ്തതായിട്ടും കാണുന്നുണ്ട് ഇവിടെ, അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ട് മാറി നിന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് തവണ ഈ വ്യക്തി ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ അകപ്പെടുത്തിയതായിട്ടും കാണുന്നുണ്ട്. തോന്നിയതുപോലെ വരാ, തോന്നിയതുപോലെ പോകാം, ആവശ്യ ആവശ്യമുള്ളപ്പോൾ, ആ വ്യക്തിക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം വിളിക്കുക. എന്നാൽ ആ വ്യക്തിക്ക് കുറേ കൂട്ടുകെട്ടുകളുള്ളതായിട്ടും കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ കൂട്ടുകെട്ടിൽ പെട്ടത് കാരണം ഈ വ്യക്തി ഈ വ്യക്തിയുടേതായ സിറ്റുവേഷനിൽ ആള് ആ കൂട്ടുകെട്ടിലേക്ക് പോകുന്ന സമയത്തും നിങ്ങളൊരു നിമിഷം ഈ വ്യക്തി അവരുടെ സിറ്റുവേഷനിൽ ട്ടാണ് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി അതൊക്കെ മനസ്സിലാക്കുന്ന ഒരു സമയമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അവരുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി നോക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളായിരുന്നു ശരി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുള്ളപ്പോൾ ഒന്നും ഞാൻ തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചത് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ അവർക്ക് തോന്നുമ്പോൾ നിങ്ങളടുത്ത് വരിക, സംസാരിക്കുക, പോവുക, അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ആക്കിയിട്ടുണ്ട്. കാരണം ഈ വ്യക്തി പോകുന്നത് മറ്റൊരു ഇവിടെ കൂട്ടുകെട്ടിൽ കൂട്ടുകെട്ടിൽ പെട്ടതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഫാമിലി പരമായ കാര്യത്തിലൊക്കെ കൂടുതലും ശ്രദ്ധ കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങളെ ശരിക്കും ഈ വ്യക്തി ഇടയ്ക്ക് വലിയൊരു പരിഗണന, സ്നേഹം ഇതൊന്നും നിങ്ങൾക്ക് തരാതിരുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ വലിയൊരു കെയർ ഒന്നും തരാതെ അവർ അവരുടെ സിറ്റുവേഷനിൽ മാറി നിൽക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് വേണ്ട ഒരു വിലയോ നിങ്ങൾക്ക് വേണ്ട ഒരു പരിഗണന അതൊന്നും തരാതെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ അതൊക്കെ തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് വരേണ്ട ഒരു സന്ദർഭത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളത്. കാരണം അവർക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ ആക്കിയത് ശരിയായില്ല, എൻ്റെ തോന്നിയ തോന്നിയ എന്താ പറയുക ഒരു തോന്നിയതുപോലെയല്ലേ അവർ വിളിക്കുന്നതും നിങ്ങളടുത്ത്. കാരണം അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രമാണ് അവർക്ക് നിങ്ങളെ വേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് വിളിക്കണമെന്ന് തോന്നുമ്പോഴാണ് അവർ കൂടുതൽ നിങ്ങളെ വിളിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സെന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ ആയിട്ട് സംസാരിക്കണം തോന്നുമ്പോഴും നിങ്ങൾക്ക് ആ സമയത്തൊക്കെ ആ വ്യക്തി ഒഴിഞ്ഞു മാറുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വാക്കിനും നിങ്ങളുടെ സ്നേഹത്തിനൊന്നും ഒരു സമയത്ത് ആൾ വില തന്നില്ല എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് ആ ഒരു എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയും നമുക്കിവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അതല്ല, ഒരുപാട് മാറ്റം ആ വ്യക്തിയിൽ വന്നതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എടുത്തു നോക്കാം എന്താണെന്നുള്ളത്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ഒരു ഭയം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. കാരണം ഇവിടെ ഫിനാൻസ് സംബന്ധമായ കാര്യത്തിലൊക്കെ വലിയൊരു പ്രശ്നം നടന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് എല്ലാം വിധിക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. കാരണം ഇത്രയും പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഇനിയൊരു വിധി വരാനായിട്ട് കാത്തിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. വിധി കാരണം ചില പേരുടെ കേസിൽ പറയാം ഡിവോഴ്സ് സംബന്ധമായ കാര്യത്തിലൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഡിവോഴ്സ് സംബന്ധമായ പ്രശ്നം നമുക്കിവിടെ തെളിയുന്നുണ്ട്. അപ്പോൾ വിധി വരാനായിട്ട് കാത്തിരിക്കുന്നവരെയും കുറേ പേരെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. എല്ലാവർക്കും ഉള്ളതല്ല, ഇത് കുറച്ച് പേർക്ക് മാത്രം അങ്ങനെ കാണുന്നത് കേട്ടോ. ബാക്കിയുള്ളവരുടെ വ്യക്തി എന്ന് പറയുന്നത് അവർ കൂടുതലും നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളോട് ചെയ്തതിൻ്റെ കർമ്മഫലമാണ് ഞാൻ ഇന്ന് ഇങ്ങനെ അനുഭവിക്കുന്നതെന്ന്. കാരണം അവരുടെ ലൈഫിൽ അവർക്ക് സന്തോഷമില്ല, നിങ്ങളോട് ഇങ്ങനെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ആ വ്യക്തിയുടെ തകർച്ചയിലും ആണ് കൂടുതലും. കാരണം ആ ഒരു സെവൻ ഓഫ് പെന്റിക്കിൾസ് തന്നെ നമുക്ക് കാണാം റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ശരിക്കും ഒരു നഷ്ടം, വലിയൊരു നഷ്ടമാണ് ആ വ്യക്തിയുടെ സംബന്ധിച്ച് ആ വ്യക്തി നേരിടുന്നത്. വലിയൊരു നഷ്ടം ആ വ്യക്തിയുടെ ലൈഫിലും ആള് ആളുടെ സിറ്റുവേഷനിലൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത്, ആ വ്യക്തിക്ക് മനസ്സിൽ നിങ്ങളിലേക്ക് വരണമെന്ന് ഉള്ളപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലൊരു ഭയമാണ് വരുന്നത്. കാരണം ഇവിടെ ഏസ് ഓഫ് പെന്റിക്കിൾസും വന്നിരിക്കുന്നത് റിവേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് ഒരു മെസ്സേജ് അയക്കണം, കോൾ വിളിക്കണം എന്നൊക്കെയുണ്ട്. മാത്രം എന്തൊക്കെയോ തെറ്റ് നിങ്ങളെ അടുത്ത് ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ധാരണ കൊണ്ട് ആ വ്യക്തിക്ക് വിളിക്കണമെന്ന് വിചാരിക്കുമ്പോഴും, അല്ലെങ്കിൽ ഒരു കോൾ വിളി കോൾ ഫോൺ എടുക്കുന്നുണ്ട് പക്ഷെ ആ വ്യക്തിക്ക് വിളിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരണമെന്ന് വിചാരിക്കുമ്പോഴും ആ വ്യക്തി ഒന്നും സാധിക്കാത്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയം വന്നിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ചാരിയട്ടും വന്നിരിക്കുന്നത് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. എന്നിരുന്നാലും ഈ വ്യക്തി വരാൻ തന്നെയാണ് തീരുമാനം അവരുടെ. പക്ഷെ മനസ്സിൽ ഈ ഭയം കാരണമാണ് ഈ ഒരു സിറ്റുവേഷനിൽ അവരിപ്പോൾ ഈ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. കാരണം ശരിയായിട്ട് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അവർ എന്തൊക്കെ പ്രശ്നമായാലും ശരി അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങളെ വേണം ആ വ്യക്തിക്ക്. ഇപ്പോഴും നിങ്ങളെ ആ വ്യക്തി ഒരുപാട് ഓർക്കുന്നുണ്ട്, ഒരുപാട് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങളെ വില എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആക്ഷൻ എടുക്കേണ്ട കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ പറ്റാതെ അവിടെ ഒരു ഭയം കയറി വരുന്നതായിട്ടാണ് ഇപ്പോഴത്തെ അവരുടെ കറണ്ട് എനർജി നോക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം. ഇതൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു എനർജി നോക്കുമ്പോൾ അവർക്ക് നിങ്ങളെ വരണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സിൽ. പക്ഷെ അവർക്ക് ഒരു ഭയം കാരണമാണ് അവരിപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുന്നത്. അവർക്ക് വരാൻ പറ്റുന്നില്ല. മാത്രം അവരുടെ സിറ്റുവേഷനിൽ പോലും ആൾക്ക് സന്തോഷമില്ല. അത് ശരിക്കും ഇവിടെ തെളിയുന്നുണ്ട്. അവർ അത്രത്തോളം അനുഭവിക്കുന്നതായിട്ടാണ് അവർ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അത് ഇതൊക്കെ നിങ്ങളോട് ചെയ്തതിൻ്റെ ഭാഗമാണ്, ഈ ഒരു കർമ്മ നിങ്ങളടുത്ത് ചെയ്തതിൻ്റെ ഇതാണ് ആ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
പൂരം നക്ഷത്രം, കോഴിക്കോട്, ഗവൺമെൻറ് ജോലിയുള്ളവരായിരിക്കാം. പാലക്കാട്, മാരേജ്, മകം നക്ഷത്രം, പർപ്പിൾ കളർ, റീയൂണിയൻ, മാരേജ് വന്നിട്ടുണ്ട്, റീയൂണിയനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കാം കേട്ടോ, എന്തായാലും ഇതിലൊരു ചേഞ്ച് വരും എന്ന്. എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്കൊക്കെ ഇതിൽ നല്ലൊരു മാറ്റം വരും. ഈ വ്യക്തിയുടെ കാര്യത്തിൽ ഒരു മാരേജൊക്കെ കാണുന്നുണ്ട്, റീയൂണിയനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിലൊരു മാറ്റം വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം കേട്ടോ. കുറച്ച് പേർക്കൊക്കെ അങ്ങനെ പ്രതീ ആ ഒരു വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവുക. പിങ്ക് കളർ, ലോയർ ആയിരിക്കാം. മലപ്പുറം, ലെറ്റർ എൻ ആണ്. പത്തനംതിട്ട, സി ആണ് വന്നിരിക്കുന്നത്. ലെറ്റർ കെ, ഭരണി നക്ഷത്രം, സ്റ്റുഡൻ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. October, Kasaragod, tailoring, red colour, Kollam, Moolam, one എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു റീയൂണിയൻ മാരേജൊക്കെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഏഞ്ചൽ ഏഞ്ചൽസ് മെസ്സേജും നിങ്ങൾക്ക് കണ്ടതല്ലേ, അതായത് ആ ഒരു കോംപ്രമൈസ്, അതായത് നിങ്ങൾക്ക് ഈ വ്യക്തി തിരിച്ച് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന് പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇത് വിട്ടു തന്നിരിക്കുന്നു യൂണിവേഴ്സ് കേട്ടോ. നിങ്ങൾ ഉറച്ച ഒരു തീരുമാനത്തിൽ നിൽക്കുക, അത്ര അത്ര മാത്രമാണ് ഇന്ന് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങളുടെ തീരുമാനം എന്താണോ അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നതാണ് നമുക്കിവിടെ മെയിനായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.